വിസ ഫ്രീ. ഒരു ലീഡിങ്ങിനായി നിയമനം. യു എ ഇ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് റെസ്റ്റോറൻറ്റ് മേഖലയിൽ നിരവധി അവസരം വന്നിരിക്കുന്നു. ക്ലയൻറ്റ് അഭിമുഖം സംസാരിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴിനാണ്, ബുധനാഴ്ച. കാലിക്കറ്റ്. രജിസ്ട്രേഷൻ ആരംഭിച്ചു. അനുഭവ പരിചയത്തെ അടിസ്ഥാനമാക്കിയുള്ള ശമ്പളവും സൗജന്യ ഭക്ഷണവും താമസവും ഗതാഗതവും മുതലായവ. Manager, assistant manager, captain, waiter, juice maker, waiter, juice maker, tea maker, sandwich and burger maker, falooda maker, drill maker, അപ്പം നിർമ്മാതാവ്, continental cook, South Indian assistant cook, South Indian cook, C D P, South Indian cook, C D P, A S S T cook. പ്രായം നാൽപ്പത് താഴെ വരെ. സമാന മേഖലയിൽ കുറഞ്ഞത് രണ്ട് നാല് വർഷത്തെ പരിചയം. പരിചയസമ്പന്നരായ സ്ഥാനാർത്ഥികൾ ബയോഡാറ്റ, പാസ്പോർട്ട് പകർപ്പ് എന്നിവയുടെ ഞങ്ങളുടെ ഇമെയിൽ, അവരുടെ ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കുക. Hospitality Rahman email dot com എന്ന അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബയോഡാറ്റ സമർപ്പിക്കുക. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് എൺപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിന് പതിനാറിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. നിങ്ങളുടെ മുഴുവൻ രേഖകളും ഈ നമ്പറിലോട്ട് അയക്കുക, അല്ലെങ്കിൽ hospitality Rahman email dot com എന്ന വിലാസത്തിൽ അയക്കുക. വിശദ ഡീറ്റെയിൽസിനും ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും വേറെ കൊടുക്കുന്നുണ്ട്. ഹാപ്പി ഗ്രൂപ്പ് ആർക്കേഡ് മലബാർ ഹോസ്പിറ്റലിന് സമീപം, രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡ്, മഞ്ചേരി, മലപ്പുറം D T. ഇതാണ് അവരുടെ ലൊക്കേഷൻ വരുന്നത്. ട്രാവൽസിന്റെ ലൊക്കേഷൻ വരുന്നത്. തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് നമ്പറിലും തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് പൂജ്യം എട്ട് എൺപത്തെട്ട് തൊണ്ണൂറ്റിയൊന്ന് നമ്പറിലും എൺപത്താറ് പൂജ്യം ആറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റിയൊന്ന് നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. Okay, thanks.